Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന നല്ല അടിപൊളി ചെടികളുമായിട്ടാണ് കേട്ടോ. അതിൽ നമ്മുടെ ആദ്യത്തെ പ്ലാന്റാണ് ഡെയ്സി പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് മൾട്ടി പെറ്റൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പെറ്റൽ വരുന്ന പ്ലാന്റും ഉണ്ട്. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ ഇത് പൂക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒത്ത് അങ്ങ് വിരിയാറുണ്ട് കേട്ടോ. ആ വിരിഞ്ഞ് മൊത്തത്തിൽ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റിൽ മുട്ടൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ, ഫ്ലവർ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. മറ്റേ പ്ലാന്റിലാണെങ്കിൽ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മൊത്തത്തിൽ വിരിഞ്ഞിട്ടില്ല, ഇനിയും അതിൻ്റെ ഉള്ളിൽ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വിരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ടൊരു മഞ്ഞ കളറും കൂടി വരുന്നുണ്ട്. ആ സമയത്ത് പ്ലാന്റ്, അതായത് ഫ്ലവർ കാണാൻ കുറച്ചുകൂടി ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ തരുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമ്മളൊരു 2-3 ചട്ടിയിലൊക്കെ ഇതുപോലെ ആക്കി വയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു 2-3 കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് ഈ ഒരു വയലറ്റ് മാതിരി വരുന്നത്, പിന്നെ ഒരു പിങ്ക്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ്. ഇപ്പോൾ ഫ്ലവറായിട്ടുള്ളത് ഈ പ്ലാന്റ് മാത്രമാണ് കേട്ടോ. വൈറ്റിൽ ചെറുതായിട്ട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. പിങ്കിലും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ആകുമ്പോൾ അതൊക്കെ കാണിച്ചു തരാം. വൈറ്റിൽ 1-2 ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് 1-2 ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വിരിയുമ്പോഴാണ് ഈ പ്ലാന്റിൻ്റെ, അതായത് ഫ്ലവറിൻ്റെ ഭംഗി നമുക്ക് നല്ലതുപോലെ അറിയാൻ പറ്റുന്നത്. പിന്നെ തണ്ടിന് ഇത് ഇത്രയും ഫ്ലവറൊക്കെ വരുമ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒടിയാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മളൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. നല്ല വെയിറ്റ് വരും കേട്ടോ. ഇതെല്ലാം കൂടി വിരിഞ്ഞ് വരുമ്പോഴേ നല്ല വെയിറ്റ് വരും. ആ സമയത്ത് നമ്മളിതുപോലെ ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ എത്ര സുന്ദരിയാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവറൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല പ്ലാസ്റ്റിക് പൂ മാതിരി ഉണ്ടല്ലേ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമൊന്നും പിടിച്ച് കിട്ടിയില്ല. പോട്ടി മിക്സിൻ്റെ പ്രശ്നം എന്താണെന്നറിയില്ല. പിന്നെ ഇപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്, ഫ്ലവറായിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു പ്ലാന്റാണ് നമ്മുടെ ബാൽസം. ബാൽസത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. ഇതും ഡബിൾ കളർ വരുന്ന ബാൽസമാണ് കേട്ടോ. അതായത് വൈറ്റും ഒരു റെഡ് കളറും കൂടി ചേർന്ന് വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അധികം കെയറൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ പ്ലാന്റ് നമുക്കതിൻ്റെ സീഡൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ ചില സമയങ്ങളിൽ ഇതിൽ വൈറ്റ് മാത്രം അങ്ങനെ വന്നിട്ടില്ല, റെഡ് മാത്രം വന്നിട്ടുണ്ട് കേട്ടോ. റെഡ് ഫ്ലവർ മാത്രം വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ ചിലപ്പോൾ റെഡിൻ്റെ കുറച്ച് പാർട്ട് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
നമുക്ക് അധികം ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, അധികം കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ പ്ലാന്റ് എവിടെ നിന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സീഡ് കിട്ടുന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്തിട്ട് നട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു പോട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പോട്ടിലൊക്കെ ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നേരത്തെ എൻ്റെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പം ഒന്ന് രണ്ട് വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് രണ്ടും മൾട്ടി കളർ വിരിയുന്ന പ്ലാന്റാണ്. ഇതാണ് അടുത്തത് കേട്ടോ. ഇതും നല്ല അടുക്കായിട്ടൊക്കെ വിരിയേണ്ടതാണ്. പക്ഷേ ഇതിലടുക്കായിട്ട് അങ്ങനെ വിരിയുന്നില്ല കേട്ടോ. മറ്റേ പ്ലാന്റിലാണെങ്കിൽ അടുക്കായിട്ട് വിരിയുന്നുണ്ട്, ഇതിലങ്ങനെ അടുക്കായിട്ട് വിരിയുന്നില്ല. പക്ഷേ ഇത് രണ്ട് കളറായിട്ട് തന്നെയാണ് വരുന്നത്. നമ്മുടെ സിംഗിൾ പെറ്റലാണെങ്കിൽ രണ്ട് കളറായിട്ട് തന്നെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തടുത്ത് ഇതുപോലെ ഞെരുങ്ങി ഞെരുങ്ങി ഫ്ലവർ വരുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു അടുക്ക് ഫ്ലവറിൻ്റെ തന്നെ ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ല ഭംഗിയായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.